ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ Man mohansingh 92-ാം വയസ്സിൽ അന്തരിക്കുമ്പോൾ രാജ്യം മുഴുവനും അദ്ദേഹത്തിന്റെ സംഭാവനകളെയും എളിമ നിറഞ്ഞ ജീവിതത്തെയും ഓർക്കുകയാണ്. രാജ്യത്ത് സാമ്പത്തിക ഉദാരവൽക്കരണം കൊണ്ടുവന്ന് രാജ്യത്തെ പുരോഗതിയുടെ പാതയിൽ എത്തിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. 1932 സെപ്റ്റംബർ 26-ന് പഞ്ചാബിലെ ഗാ എന്ന ഗ്രാമത്തിലാണ് Man mohansingh ജനിച്ചത്. ഇപ്പോൾ ഈ ഗ്രാമം പാകിസ്ഥാനിലാണ്. മൻമോഹന്റെ 14-ാം വയസ്സ് വരെയുള്ള കാലം വളർന്നത് ഈ ഗ്രാമത്തിലാണ്. 1947-ലെ ഇന്ത്യ വിഭജനത്തോടെ മൻമോഹന്റെ കുടുംബം ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുവാൻ നിർബന്ധിക്കപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വന്തം ഗ്രാമവും അവിടെയുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരുന്നു. 2008-ൽ Man mohansingh പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബാല്യകാല സുഹൃത്തായ രാജ മുഹമ്മദ് അലി പാകിസ്ഥാനിലെ ഗാ ഗ്രാമത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്ത് മൻമോഹൻ സിംഗിനെ സന്ദർശിക്കുകയും ബന്ധം പുതുക്കുകയും ചെയ്തു. വിഭജനം നടന്ന സമയത്ത് മൻമോഹന്റെ കുടുംബം പഞ്ചാബിലെ അമൃത്സറിലാണ് എത്തിയത്. ചെറുപ്രായത്തിൽ തന്നെ മൻമോഹന് തന്റെ മാതാവിനെ നഷ്ടപ്പെട്ടു. തന്റെ മുത്തശ്ശിയാണ് മൻമോഹനെ വളർത്തിയത്. മൻമോഹന്റെ പിതാവ് ഗുർമുഖ് സിംഗും മാതാവ് അമൃത് കൗറും ആണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ഇറക്കുമതി ചെയ്ത് വിഭജിക്കുന്നതിന് മുൻപുള്ള ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ എത്തിക്കുന്ന കമ്മീഷൻ ഏജന്റ് സ്ഥാപനത്തിലെ ക്ലർക്കായിരുന്നു ഗുർമുഖ് സിംഗ്. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മൻമോഹൻ സ്കൂളിൽ പോകുന്നത് പോക്കറ്റ് നിറയെ ഡ്രൈ ഫ്രൂട്ട്സുമായിട്ടായിരുന്നു. ഉണക്കമുന്തിരിയും ബദാമും മൻമോഹന്റെ പോക്കറ്റിൽ ഉണ്ടെന്നറിയാവുന്ന സഹപാഠികൾ അത് കൈയിട്ട് വാരുമായിരുന്നു. എന്നാൽ മൻമോഹന്റെ പോക്കറ്റടിക്കുന്ന കൂട്ടുകാരനെ കണ്ട ടീച്ചർ കൈയോടെ പിടിച്ചു. എന്നാൽ മൻമോഹൻ ഒന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. മൻമോഹന്റെ ജന്മ ഗ്രാമമായ ഗാഹ് വൈദ്യുതി എത്തിയിട്ടില്ലാത്ത ഗ്രാമമായിരുന്നു. മണ്ണെണ്ണ വിളക്കിന് മുൻപിലിരുന്നാണ് പഠനം നടത്തിയിരുന്നത്. മണ്ണെണ്ണ വിളക്കിന്റെ പുക മൂലം കുട്ടികൾക്ക് കണ്ണുവേദന നിരന്തരമായി അനുഭവിക്കേണ്ടി വന്നിരുന്നു. വിഭജനത്തിന് ശേഷം ജന്മനാടായ ഗാഹ് പാകിസ്ഥാന്റെ ഭാഗമായെങ്കിലും മൻമോഹന്റെ മനസ്സിൽ ഗാഹിന് ഇടമുണ്ടായിരുന്നു. മൻമോഹൻ സിംഗിനെ സന്ദർശിച്ച പാകിസ്ഥാൻ പ്രസിഡന്റ് പർവേസ് മുഷറഫ് ഗാവ് ഗ്രാമത്തിന്റെ ജലഛായാചിത്രം മൻമോഹൻ സിംഗിന് സമ്മാനിച്ചിരുന്നു. ആ ചിത്രം ഇന്നും അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിലുണ്ട്. ഗാഹ് സന്ദർശിക്കുന്ന മൻമോഹൻ സിംഗിന്റെ അടുത്ത സുഹൃത്തുക്കൾ അവിടെ നിന്ന് ചെരുപ്പും പലഹാരങ്ങളും മണ്ണും വരെ മൻമോഹന് സമ്മാനമായി കൊണ്ടുവന്നു കൊടുത്തിട്ടുണ്ട്. Man mohansingh 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിൽ സാമ്പത്തിക വിദഗ്ധനായിരിക്കെ 1968-ലാണ് ആദ്യ സന്ദർശനം. പിന്നീട് റിസർവ് ബാങ്ക് ഗവർണർ ആയിരിക്കുമ്പോൾ ഏഷ്യയിലെ കേന്ദ്ര ബാങ്ക് മേധാവികളുടെ യോഗത്തിനായി 1984-ലാണ് രണ്ടാമത് പാകിസ്ഥാൻ സന്ദർശിച്ചത്.
ഇന്ത്യയുടെ വളർച്ചയ്ക്ക് മൻമോഹന്റെ നേതൃത്വം അവിഭാജ്യ ഘടകമാണെന്ന് തിരിച്ചറിഞ്ഞ ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ നിർബന്ധപൂർവം ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ ആക്കി. 1971-ൽ വിദേശ വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവായ Man mohonsingh നിരവധി ധനകാര്യമന്ത്രിമാർക്ക് ഉപദേഷ്ടാവായിരുന്നു. നരസിംഹറാവു പ്രധാനമന്ത്രിയായതോടെ മൻമോഹനെ ധനമന്ത്രി ആക്കി. അതോടെ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയനായ ധനമന്ത്രിയായി മൻമോഹൻ മാറി. ഇന്ത്യയെ കരുത്തുള്ള സാമ്പത്തിക ശക്തിയാക്കി മാറ്റി. പിന്നീട് വന്ന സർക്കാരുകൾ അദ്ദേഹം കൊണ്ടുവന്ന സാമ്പത്തിക മാറ്റങ്ങൾ പിന്തുടരുക മാത്രമാണ് ചെയ്തത്. അധികാരത്തോട് തീരെ ഭ്രമമില്ലാത്ത അദ്ദേഹം 3 തവണ ധനമന്ത്രി സ്ഥാനം രാജിവെക്കുവാൻ ഒരുങ്ങിയിരുന്നു. എന്നാൽ നരസിംഹറാവു അത് സ്വീകരിച്ചില്ല. പകരം രാജ്യസഭയിൽ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ നേതാവാക്കി. 1991-ൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതാണ്: സാമൂഹിക മാറ്റത്തിനുള്ള മാധ്യമമാകണം രാഷ്ട്രീയം. വ്യക്തികൾക്ക് അധികാരവും സമ്പത്തും ഉണ്ടാക്കുവാനുള്ള മാർഗമാകരുത് അത്. ഉന്നത പദവികളിൽ എത്തിയപ്പോഴും മൻമോഹൻ ഈ വാക്കുകൾ പിന്തുടർന്നു.